നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം ഇതൊരു AI ചിത്രമല്ല എന്ന് നിങ്ങൾക്കറിയാം. കാരണം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ചിത്രം പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കണ്ടതാണ്. 2003 കാലഘട്ടത്തിലുള്ള ഒരു ചിത്രമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ 2003 മെയ് 2-നാണ് സംഭവം നടക്കുന്നത്. അതിന് ശേഷം പിറ്റേ ദിവസമാണ് അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി AK Antony ഇങ്ങനെ പോയി നിൽക്കുന്ന ചിത്രം പത്രങ്ങളിൽ വരികയും ടെലിവിഷൻ അന്ന് എത്രത്തോളം ചാനലില്ല, പക്ഷേ ഉള്ള ചാനലിലൊക്കെ വരികയൊക്കെ ചെയ്തത്. കഴിഞ്ഞു പോയതോർത്ത് ആയുധ കൂമ്പാരത്തിന് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന, പരിതപിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് നോക്കൂ, ആ ചിത്രത്തിൽ എത്ര ആയുധങ്ങളുണ്ട് അവിടെ? 100 അതോ അതിൽ കൂടുതലോ? ഇനിയൊന്ന് ചിന്തിച്ചു നോക്കുക. പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ട് ചെയ്തതായിരുന്നു മാറാടിലെ രണ്ടാമത്തെ കലാപം? അല്ല, അതിന് മാസങ്ങളുടെ മുന്നൊരുക്കമുണ്ടായിരുന്നു. ഇത്രയും ആയുധങ്ങൾ സംഘടിപ്പിക്കണം, അതിനും തക്ക ആളുകളെ കണ്ടെത്തണം. അതെല്ലാം അവർ കൃത്യമായും സംഘടിപ്പിച്ചു. പ്രായപൂർത്തിയാവാത്തവർ വരെ ഉണ്ടായിരുന്നു അന്നത്തെ ആ വംശഹത്യക്ക് മുന്നിട്ടിറങ്ങാൻ. 2003 മെയ് 2-ാം തീയതി വൈകുന്നേരം മുതൽ ആരംഭിക്കുന്നു. അതിനു മുമ്പ് ആ പ്രദേശത്ത് നിന്ന് ചില പ്രത്യേക കൂട്ടർ മാത്രം വീടുകളിൽ നിന്ന് അവരുടെ മറ്റ് ബന്ധുക്കളിലേക്കും ഓരോ കാരണങ്ങൾ പറഞ്ഞ് മറ്റിടങ്ങളിലേക്കൊക്കെ മാറി ആ പ്രദേശം ഇവർ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ഉറപ്പിക്കുന്നു. ആര്? പാവം ഹിന്ദു അരയർ. അതിനുശേഷമാണ് അങ്ങോട്ടേക്ക് ഇരച്ച് കയറി 100-ലധികം വരുന്ന ആളുകൾ ഈ കൃത്യം നടത്തിയത്. 8ഓളം അരയ വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവർ അവിടെ കൊല്ലപ്പെട്ടു. ഈ കൂട്ടപ്പൊരിച്ചിലിനിടയിൽ ഒരു ജിഹാദിയും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ 9 പേരാണത്രേ അവിടെ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇന്നും ഈ മാറാട് കലാപത്തിനെ പറ്റി വേണ്ട രീതിയിലുള്ളൊരു ചർച്ച ഈ കേരളത്തിൽ നടത്തിയിട്ടില്ല. നടത്താൻ ഇവിടുത്തെ മാധ്യമങ്ങൾ സമ്മതിച്ചിട്ടുമില്ല. കഴിഞ്ഞ ദിവസം പോലും ഈ മാറാട് കലാപത്തിനെ പറ്റിയുള്ള പരാമർശം ഒരു ചാനലിൽ വന്നപ്പോൾ ആ ചാനലിലെ ചർച്ച നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ആൾ തന്നെ പറയുന്നു, മാറാട് കലാപം ശരിക്കും ഇവിടുത്തെ ജനങ്ങളിൽ ഏൽപ്പിച്ചൊരു മുറിവായിരുന്നു, ആ മുറിവ് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കത് വീണ്ടും കുത്തി ഉണർത്തേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അയാൾ കൂടി ഉൾപ്പെട്ട ചില ചർച്ചകൾ അതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനു മുമ്പ് നടന്ന ഗുജറാത്ത് കലാപത്തെപ്പറ്റി, അതിനു മുമ്പ് നടന്ന ബാബറി മസ്ജിദ് പ്രശ്നത്തെപ്പറ്റിയുള്ള അതൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഉണർത്തി കുത്തി നോവിച്ചുകൊണ്ടിരുന്നവർ. പക്ഷേ മാറാടിൻ്റെ സംഭവം വരുമ്പോൾ നമുക്കത് മറന്നു കളയാം എന്നാണ് പറയുന്നത്. ഇനി ഇതിൽ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോഴും അവിടെ ഈ സംഭവത്തിന് ശേഷം എത്ര രാഷ്ട്രീയ നേതാക്കൾ പോയി, ആരെയൊക്കെ അവിടെ തടഞ്ഞു, അല്ലെങ്കിൽ ആരൊക്കെ അവിടെ ബലമായിട്ട് പോയി, ഇത്തരം കാര്യങ്ങളുടെ ചർച്ച മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കാർക്കും അറിയേണ്ട കാര്യമില്ല. പിണറായി വിജയൻ അവിടെ പോയോ ഇല്ലയോ, പിണറായി വിജയൻ തടഞ്ഞോ ഇല്ലയോ, ഇതൊന്നുമല്ല ചർച്ച ചെയ്യേണ്ടത്. ആ കലാപം നടത്തിയതാരാണ്, അതിൻ്റെ പിന്നിൽ ആസൂത്രണം നടത്തിയതാരാണ്, ആസൂത്രണത്തിന് മുൻകൈ എടുക്കാൻ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നോ, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ മറ്റ് തീവ്രവാദ സംഘടനകൾ ഉണ്ടായിരുന്നോ, ഇത് മാത്രം അറിഞ്ഞാൽ മതി കേരളത്തിന്. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ ചർച്ച ചെയ്യുന്നത് മറ്റു പലതുമാണ്. നോക്കൂ, ഈ കൃത്യം നടത്തിയതിന് ശേഷം മാറാട് ജുമാ മസ്ജിദിലേക്കാണ് ആക്രമികൾ പോയത്. അതിനകത്തുനിന്നാണ് ഞാൻ നേരത്തെ കാണിച്ച എല്ലാ ആയുധങ്ങളും കണ്ടെടുത്തത്. എന്ത് വേണം നമ്മൾ മനസ്സിലാക്കാൻ? ആരാണ് ഇവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്?
അന്നേ ദിവസം തന്നെ പ്രതികളെ തപ്പി പിന്നാലെ വന്ന പോലീസിന് ആ പള്ളിയിൽ കയറാൻ പറ്റിയില്ല. കാരണം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ അവരെ തടഞ്ഞു. പിറ്റേ ദിവസം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഇ അഹമ്മദ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പള്ളിക്കകത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ബഹളം വെച്ച് പോലീസിനെ പുറത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവർ അകത്ത് കയറുകയും അവിടുത്തെ തെളിവുകൾ കഴുകി മായ്ച്ച് കളഞ്ഞു എന്നും പറയപ്പെടുന്നു. പക്ഷേ പോലീസ് പുറത്ത് നിന്നതിനാൽ ഈ ആയുധങ്ങൾ മാത്രം അവർക്ക് മാറ്റാൻ സാധിച്ചില്ല. എന്നിട്ടും കേരളത്തിലെ ഒരു പള്ളിയിൽ നിന്ന്, ഒരു മുസ്ലിം പള്ളിയിൽ നിന്ന് ഇത്രയേറെ ആയുധങ്ങൾ കണ്ടെടുത്തിട്ടും അത് നമ്മളെല്ലാവരും കണ്ടിട്ടും ഇന്നും ഇരവാദവും മറുവാദവും പറയുന്ന ഒരു സമൂഹത്തിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്. നാല് വാദങ്ങളാണ് അവർ എപ്പോഴും മുന്നോട്ട് വെക്കാറുള്ളത്. ഇരവാദം, വീരവാദം, ഭീകരവാദം, എല്ലാം തേഞ്ഞു കഴിയുമ്പോൾ മറുവാദം. ആ മറുവാദത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അടുത്ത കാലത്ത് പോലും ഡൽഹിയിലെ റെഡ് ഫോർട്ടിനടുത്ത് ഒരു സ്ഫോടനം നടക്കുകയുണ്ടായില്ലേ, കുറച്ച് പേരെയും കൊല്ലുകയുണ്ടായില്ലേ? നമ്മൾ കേട്ട മറുവാദം എന്താണ്? അത് ബീഹാർ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി നരേന്ദ്രമോദി ചെയ്തതാണ് എന്ന് പറഞ്ഞു. ഇതൊരു പക്ഷേ മാറാട് മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നു നടന്നിരുന്നെങ്കിൽ അവർ ഇതേ മറുവാദം തന്നെ അപ്പോഴും ഉന്നയിച്ചേനെ, അത് മറ്റാരെങ്കിലും ചെയ്തതാണ് എന്ന് പറഞ്ഞേനെ. പക്ഷേ ഇത് നമ്മുടെ കൺമുന്നിൽ തന്നെ നടന്നതിനാൽ, അതിൻ്റെ സത്യം നമുക്കറിയാവുന്നതിനാൽ അവർക്കവിടെ ഇരവാദവും ചിലവായില്ല, മറുവാദവും ചിലവായില്ല. ഇതെല്ലാം നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പുണ്ട്. നമ്മളിപ്പോൾ എപ്പോഴും മുറുകെ പിടിക്കുന്ന മതേതരത്വവും പ്രബുദ്ധതയും നവോത്ഥാനവുമൊക്കെ അവനവൻ്റെ കുടുംബത്തിൽ സംഭവിക്കുന്ന സമയം വരെ മാത്രമേ കാണൂ എന്നൊരു മുന്നറിയിപ്പ്. ഇവിടെ കൃത്യമായും മുന്നൊരുക്കത്തോടെ, ആസൂത്രണത്തോടെ, മാസങ്ങളുടെ മുന്നൊരുക്കത്തോടെ, അതും പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടി ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ കാര്യങ്ങളാണ്. പുറത്തുനിന്നുള്ള പിന്തുണയുണ്ടായിരുന്നു എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ ഒരു താല്പര്യം അവർക്ക് തോന്നാനുള്ള കാരണം കേരളത്തിൻ്റെ തീരപ്രദേശങ്ങൾ തങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്നവരുടെ കൈവശം വരാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഇതുപോലുള്ള അരയ വിഭാഗത്തിനെ ഓടിക്കാൻ വേണ്ടി കൂടിയാണ് അത്ര വലിയ രീതിയിലുള്ളൊരു കലാപം അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിന് വിദേശ സഹായം കൂടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കാൻ അന്നത്തെ ഭരണത്തിൻ്റെ ഭാഗമായിരുന്ന മുസ്ലിം ലീഗിൻ്റെ ആളുകളും ഉണ്ടായിരുന്നു എന്നത് ഇന്നും നമ്മളെ നടുക്കുന്ന ഒരു സത്യമായിട്ട് തന്നെ മുന്നിൽ നിൽക്കുന്നു. ആ മുസ്ലിം ലീഗിന് മതേതര പട്ടം അടിച്ചു കൊടുക്കാൻ രാഹുൽ ഗാന്ധിയൊക്കെ മുന്നിലുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഒരു കേസ് ഇതായിരിക്കണം. ഇപ്പോഴും ഇതെല്ലാം മറച്ചു വെച്ചിട്ട് മതേതരത്വം പറഞ്ഞുകൊണ്ട് മുഖംമൂടി അണിഞ്ഞ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാൻ യാതൊരു ഉളുപ്പുമില്ല, മാനാഭിമാനവുമില്ല മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടിക്ക്. അന്ന് CPM-ൻ്റെ ചില നേതാക്കളായിരുന്ന, മുസ്ലിം നേതാക്കളായിരുന്നവർ വരെ ഇതിൽ നിശബ്ദരായി പങ്കുകൊണ്ടു, അല്ലെങ്കിൽ പ്രകടമായി തന്നെ പങ്കുകൊണ്ടു എന്ന ആരോപണങ്ങളും ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത് കൃത്യമായ ഒരു മുന്നറിയിപ്പാണ്. മാറാടുകൾ എല്ലാ കാലത്തും ലോകത്തെ എല്ലായിടത്തും അവർ കൃത്യമായി നടത്തിയിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനവർക്ക് കൃത്യമായ പ്ലാനുകളുമുണ്ട്. ആരിഫ് ഹുസൈൻ തെരുവോത്ത് എന്ന് പറഞ്ഞ ഒരു എക്സ് മുസ്ലിം, ഇപ്പോൾ അദ്ദേഹം എക്സ് മുസ്ലിം എന്നറിയപ്പെടുന്നു. ഈ കോയ കോളിംഗ് എന്നൊക്കെ പറഞ്ഞ് പല പരിപാടി നടത്തുന്നുണ്ട്. അവരെ ഏറിക്കയറ്റുകയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഞാൻ പറയുന്നതല്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഓരോ മുസ്ലിമിലും ഒരു പൊട്ടൻഷ്യൽ തീവ്രവാദി ഉണ്ട് എന്നത്. അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലത്രേ എന്നാണ് പറയുന്നത്. അത് ശരിയായിരുന്നു എന്ന് മാറാട് കലാപം നമുക്ക് തെളിവായിട്ട് നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം കൃത്യം നടത്തിപ്പോയത് പുരുഷന്മാരായിരുന്നെങ്കിലും അവരെ ഒളിപ്പിച്ച പള്ളിയിലേക്ക് പോലീസിനെ കടത്താതെ തടഞ്ഞു നിർത്തിയത് സ്ത്രീകളും കുട്ടികളുമായിരുന്നു. അതിനു മുമ്പ് തന്നെ മാറാടെന്ന സ്ഥലത്തുനിന്ന് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഒഴിഞ്ഞു മാറിക്കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെ മാറിക്കൊടുക്കുമ്പോഴും അവർക്കറിയാം അന്ന് രാത്രി അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്. പക്ഷേ എന്നിട്ടും ഒരു കുടുംബം പോലെ കഴിഞ്ഞ എല്ലാ ദിവസവും കാണുന്ന തങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരിൽ നാളെ ഒരുപക്ഷെ അവരിൽ പലരെയും കാണാൻ പറ്റില്ല എന്നവർക്കറിയാമായിട്ടും ഒരു സൂചന പോലും, ഒരാളെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂചന പോലും അവരിൽ നിന്ന് പുറത്ത് വന്നില്ല എന്ന് കാണുമ്പോഴാണ് ആരിഫ് ഹുസൈൻ തെരുവോത്ത് പറഞ്ഞ ആ വാക്കിവിടെ സത്യമാവുന്നത്. ഓരോ മുസ്ലിമിലും ഓരോ പൊട്ടൻഷ്യൽ ജിഹാദികളുണ്ട് എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ ഇപ്പോഴും ആ സംഗതി കിടപ്പുണ്ട്. ഇതെൻ്റെ വാക്കുകളല്ല, അത് സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരം ചില സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ്.